എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നത്, ഇപ്പം നമ്മൾ കോന്നി ബസ് സ്റ്റോപ്പിലാണുള്ളത്. സ്കൂളിൽ നിന്ന് നേരെ നമ്മൾ പോകുന്നത് പിന്നെ കോന്നിയിലോട്ടാണ്. എന്തെന്ന് വെച്ചാൽ കാത്തൂന് ആദിക്കും നല്ല ചെവിക്കേനയും പനിയാണ്. രണ്ടെണ്ണം നാണ്ട് ഇവിടെ കുത്തി പിടിച്ചിരിപ്പുണ്ട്. അപ്പം അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വന്നതാണ്. അപ്പോൾ രാജുവേട്ടനെ വിളിച്ചപ്പം രാജുവേട്ടൻ പറഞ്ഞു രാജുവേട്ടൻ വരാമെന്ന്. അപ്പോൾ രാജുവേട്ടനെ കാത്തുള്ള കട്ട വെയിറ്റിങ്ങിലാണ് ഞാനും കാത്തു ആദ്യം. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുക, വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പത്തനംതിട്ടയ്ക്ക് പോകാനൊരു ബസ് വന്ന് കിടപ്പുണ്ട്. അങ്ങനെ രാജുവേട്ടൻ എത്തി. അപ്പം ഞങ്ങൾ സ്കൂട്ടറെ എല്ലാവരും കൂടെ ഇടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഇടിച്ച് കയറി ഞങ്ങൾ സ്കൂട്ടറെ കയറി പോവാണ്. കോന്നിയിലോട്ടാണ്, കോന്നി താലൂക്ക് ഹോസ്പിറ്റലിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാജുവേട്ടൻ കാണിക്കുകയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് മേപ്പോട്ട് കയറുന്നിടത്താണ് ഞങ്ങൾ ഞാൻ പണിയുന്നതെന്നൊക്കെ. രാജുവേട്ടൻ്റെ ജോലി വെൽഡിങ് ആണ്.
വെള്ളി ഷോപ്പ് കോന്നി
ആ വെൽഡിങ് വർക്ക്ഷോപ്പാണ്, കോന്നിയിലാണ്, ചൈനാമുക്കിനാണ്.
ചൈനമുക്ക്
ആ ചൈനാമുക്കിനാ കേട്ടോ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെ എതിരെ വന്ന കാറ് വന്ന് ഒരു കീക്കി അടിച്ച്, അല്ലെങ്കിൽ ചെന്നതിൽ ഇടിക്കേണ്ടിയായിരുന്നു.
ചൈനമുക്ക് മുക്ക്.
അങ്ങനെ നമ്മൾ നേരിട്ട് പോകുന്നത്. അപ്പോൾ ഈ താലൂക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ ആനക്കൂടിന് തൊട്ടടുത്തായിട്ടാണ്, അപ്പുറം ഇപ്പുറവുമാണ്. താലൂക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞ് മതിൽ കഴിഞ്ഞാൽ നമ്മുടെ ആനക്കൂടാണ്, കോന്നി ആനക്കൂട്. അപ്പോൾ നമ്മൾ എന്തിനും പോകുന്നത് കോന്നി താലൂക്ക് ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കോന്നി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നീ ചീട്ടൊക്കെ എടുക്കണം. വൈകിട്ടായതുകൊണ്ട് നമ്മൾ എല്ലാം ഇവിടെ തന്നെയാണ്, ഇവിടെ കാണിച്ചാൽ മതി. അപ്പോൾ ഇപ്പം വൈകിട്ട് പീഡിയാട്രീഷ്യനൊന്നുമില്ല. അങ്ങനെ ചീട്ടൊക്കെ എടുത്ത്, അപ്പോൾ ചീട്ടെടുക്കുന്നതിന് അഞ്ച് രൂപയാണുള്ളത്. അപ്പം നമ്മൾ റേഷൻ കാർഡ് കാണിച്ചാൽ നമുക്ക് പൈസ കൊടുക്കണ്ട പിള്ളേർക്ക്, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. വലിയവർക്കൊക്കെ പൈസ കൊടുക്കണം, പിള്ളേർക്ക് റേഷൻ കാർഡ് കാണിക്കുവാണെങ്കിൽ മാത്രം പൈസ കൊടുക്കണ്ട. അപ്പോൾ ചീട്ടൊക്കെ എഴുതി ആദ്യം ആദ്യം ആ
അമ്മ താലൂക്ക് ആശുപത്രി മേലില്ലോ, അവിടെ എന്റെ പേരുള്ള റേഷൻ കാർഡ് കൊടുക്കുന്നത്.
ആ അങ്ങനെ നമ്മൾ പിന്നെ മരുന്ന് പിന്നെ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്ന് മേടിക്കാനായിട്ട് ഫാർമസി വന്ന് അവർ രണ്ടുപേരും സ്വന്തമായിട്ട് അങ്ങ് ചെയ്യുവാണേ.
അങ്ങനെ
മരുന്നൊക്കെ മേടിക്കാനും എല്ലാ കാര്യങ്ങളും അവർ സ്വന്തമായിട്ട് ചെയ്തോളാമെന്ന് പറഞ്ഞു. ഞാനവിടെ മാറി നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനവിടെ മാറിയിരുന്ന് ഇപ്പോൾ അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കുക എടുത്തുകൊണ്ടിരിക്കാവുന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അവർ മരുന്നൊക്കെ മേടിച്ച്, അപ്പോൾ നമുക്ക് നീ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിക്കാനുണ്ട്. അപ്പോൾ നീ നമ്മൾ നേരെ മെഡിക്കൽ സ്റ്റോറിലോട്ടാണ് പോകുന്നത്. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ച്, അത് ഞാൻ എടുത്തില്ല കേട്ടോ, വീഡിയോ എടുത്തില്ല. അപ്പോൾ എൻ്റെ ചെരുപ്പ് പൊട്ടിയായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെരുപ്പ് മേടിക്കാനായിട്ട് ചേട്ടൻ പറഞ്ഞ് കടയിൽ പോയി ഒരു ചെരുപ്പ് മേടിക്കുന്നു. അങ്ങനെ പിന്നെ വണ്ടി നിർത്തിയെടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ നമ്മൾ കയറി. എന്നിട്ട് രാജുവേട്ടൻ അങ്ങ് പോയേ. ഞങ്ങൾ രണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കയറി ചെരുപ്പൊക്കെ വാങ്ങിച്ച് പൈസയൊക്കെ കൊടുത്ത് നീ തിരിച്ചിറങ്ങുകയാണ്. അപ്പം നീ രാജുവേട്ടൻ ഇപ്പോൾ വരും.
രാജേട്ടൻ വരും. അപ്പോൾ രാജേട്ടനാണെങ്കിൽ ചില്ലറ വേണമെന്ന് പറഞ്ഞപ്പം ചില്ലറയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ രാജേട്ടൻ വരുന്നത്. ഇനി ഞങ്ങൾ നേരെ ബസ് കയറി വീട്ടിൽ പോകും. അപ്പോൾ രാജേട്ടൻ വന്നപ്പോൾ രാജേട്ടൻ കടക്കാരനോട് പറയുവാണ്, രാജേട്ടനെ അറിയാവുന്ന കടക്കാരനായിരുന്നു. അപ്പം രാജേട്ടൻ പറയാണ്, പിന്നെ ആ അറിയാവുന്ന ആളായി കൂട്ടി പൈസ മേടിച്ചോ എന്നാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് രാജേട്ടനും പൈസ കൊടുത്തപ്പോൾ രാജേട്ടൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ ബസ് സ്റ്റോപ്പിലോട്ട് വിട്ടേക്കാം, നിങ്ങൾ വന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ നടന്നോളാം. അപ്പം കാത്തു കയറാനൊക്കെ തയ്യാറായിട്ടൊക്കെ നിൽക്കുമായിരുന്നു അവിടെ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നടന്നു പോകാം. രാജേട്ടനാണെങ്കിൽ നീ അവിടെ നിന്ന് ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ നമുക്ക് ബസ് സ്റ്റോപ്പ് എത്തും, പിന്നെ എന്തിനാ നമ്മൾ പിന്നെ നീ സ്കൂട്ടറിൽ കയറി അവിടെ ചെന്നിറങ്ങുന്നത്? നമ്മളെ നാല് പേര് തന്നെ കയറുന്നത് കുറ്റകരമാണെന്നറിയാം, പിന്നെ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് വേറെ വണ്ടിയൊന്നും ഇല്ലല്ലോ, പിള്ളേർക്ക് പനി പനിയുമാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കയറിയത്. പിന്നെ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോന്നി എന്ന് പറയുന്നത് നമുക്ക് നടന്നു പോകാനുള്ള ഭീതിയില്ല. കണ്ടോ, കടകളിലൊക്കെ ഈ ഫുട്പാത്തിലോട്ട് തന്നെ ഇങ്ങനെ വെച്ച് നമുക്കതിലേ നടന്ന് പോകാൻ ചിലയിടത്തൊക്കെ വരുമ്പോൾ നമ്മൾ റോഡ് ആ കട്ട് ചെയ്ത് നമ്മൾ റോഡിൽ ഇറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. കോന്നി കാണാത്തവർക്കായിട്ട് നമ്മൾ കോന്നി ഒന്ന് കാണിക്കുകയാണ്. ഇത്രയൊന്നും അല്ലേ കോന്നി, കോന്നി എന്നൊക്കെ പറഞ്ഞാൽ നല്ല നല്ലൊരു മൊത്തം കടകളും നമ്മളെല്ലാ ആവശ്യത്തിനും നമ്മൾ ഓടിയെത്തുന്ന ഒരു സ്ഥലം കോന്നിയാണ്. നമുക്ക് ചന്തയിലായാലും പിന്നെ കടകളിലായാലും എന്ത് മേടിക്കണമെങ്കിലും നമ്മൾ ഓടി കോന്നിയിലോട്ടാണ് വരാറുള്ളത്. പണ്ട് ഞങ്ങൾ നേരത്തെ പൊയ്ക്കൊണ്ടിരുന്നത് മൊത്തം നമ്മൾ പത്തനാപുരത്തായിരുന്നു. ഇപ്പം പത്തനാപുരത്തോട്ട് അധികം പോക്കില്ല, കോന്നി. അപ്പോൾ രാജുവേട്ടൻ്റെ നാടും കൂടാണ് ഈ കോന്നി, അതുകൊണ്ടാണ് നമ്മൾ കോന്നിയിൽ കൂടുതലും വരാൻ തുടങ്ങിയത്. രാജുവേട്ടൻ്റെ വർക്ക്ഷോപ്പും കോന്നിയിലായതുകൊണ്ട് നമ്മൾ കോന്നിയിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ദാണ്ട് ഇവിടെ മീനൊക്കെ വിൽക്കുന്നുണ്ട് സൈഡിൽ വണ്ടി കൊണ്ടിട്ട്. പറഞ്ഞില്ലേ സ്ഥലമില്ലെന്ന്, ഇങ്ങനെ വണ്ടിയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നടന്നു പോകാനുള്ള സ്ഥലം ഒട്ടും കാണില്ല. അപ്പോൾ ഇതിലെ താപ്പോട്ട് ഇറങ്ങുന്നൊരു ചന്തയാണ് കേട്ടോ. ഇനി നേരെ കുറച്ചങ്ങോട്ട് ചെന്നാൽ നമുക്ക് അങ്ങോട്ടിറങ്ങുന്നൊരു ചന്തയാ, അറിയത്തില്ലയോ ചന്തയാന്നുള്ള കാര്യം?
അത് ചന്തയാണോ? അല്ലല്ല. അല്ല.
ആര് പറഞ്ഞാലെന്നാ അവിടെ ചന്തയാ, ചന്തയൊക്കെ ഇളക്കി പണിയുവാ ഇപ്പം. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ നടന്നാൽ മതി നമ്മൾ ബസ് കയറാനായിട്ട്.
ആ, വണ്ടി വണ്ടി എത്തി.
വണ്ടി എത്തിയില്ല, വണ്ടി എത്താൻ സമയമുണ്ട്.
എത്തി. ആ മെഡിക്കൽ സ്റ്റോറിലെത്തി.
ആ മെഡിക്കൽ സ്റ്റോർ എത്തിയോ? മെഡിക്കൽ സ്റ്റോറൊന്നും എത്തിയില്ല. ഇവൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, അവിടെ എത്തി ഇവിടെ എത്തി എന്നൊക്കെ പറയുന്നത്.
ആ ചൈന കോന്നി എത്തി, കോന്നി.
കോന്നി എത്തി, കോന്നി എത്തി, കോന്നിയിലാടാ നമ്മൾ, കോന്നിയിലാ. അവനോട് കോന്നിയിലാന്ന് പറയുമായിരുന്നു. ഇവരെപ്പോഴും ഈ കോന്നി ചെല്ലുമ്പം ചോദിക്കും, അമ്മേ ഇതെവിടാ, ഇവിടെ എവിടാ, ഇവിടെ എവിടാ, അതേതാ, ഇതേതാ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആദ്യമേ ആദ്യം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവനിങ്ങനെ ചോദിക്കും, മിക്ക ദിവസവും ചോദിക്കും. ഇവനെന്നും എന്നും ഈ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവനങ്ങ് മനസ്സിലാക്കേണ്ട ഇന്ന ഇന്ന സ്ഥലമാണ്. എന്നിട്ട് അവനെ വണ്ടി ഇരുന്ന് പറയും കോന്നി കോന്നി അല്ലെങ്കിൽ വകയാറ്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി വീട്ടിലേക്ക് പോകാനുള്ള ഓട്ടോയിലാണ് ഇപ്പോൾ ഉള്ളത്. ബസ്സിൽ വെച്ച് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ബസ്സിൽ കയറി വീഡിയോ ഒന്നും എടുത്തില്ല. ഒത്തിരി ആൾക്കാരൊക്കെ കയറുന്നില്ല, നമ്മളെങ്ങനെ എടുക്കും? ഓട്ടോയിലാണെങ്കിൽ നമുക്ക് ഇതുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറി വീട്ടിലോട്ട് പോകാം. അപ്പം നമ്മുടെ വീട്ടിലെത്താറായിട്ടുണ്ട്. ബായ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.